എൻ്റെ മകനെയും ലഹരി മരുന്നുമായി പിടിച്ചു. സ്വന്തം മകനായാലും തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. കഴിഞ്ഞ ദിവസം വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ചേട്ടൻ ഫേസ്ബുക്കിൽ കുറിച്ച വാചകങ്ങളാണ്.
എൻ്റെ മകൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ഞാൻ മകനെ മാത്രം തിരുത്തി ഞങ്ങൾ കുടുംബമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. പക്ഷെ കേരളത്തിൽ മൊത്തം ആളുകൾക്ക് ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണിതായതുകൊണ്ട് മകൻ എന്നുള്ളതിന് ഒരു രഹസ്യ സ്വഭാവം കൊടുക്കാതെ മറ്റുള്ളവരിൽ മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹം കൊണ്ട് ഉള്ളത് ഞാൻ തുറന്നു പറഞ്ഞു. കേരളത്തിലെ വിദ്യാർത്ഥികൾ പൂർണ്ണമായിട്ട് ഇതിനടിമപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ കണ്ണി എൻ്റെ വീട്ടിലും എൻ്റെ മൂത്ത മകനും പടർന്നു പിടിച്ചു. ഇത് പ്രതിരോധിക്കണം. ഇത് പ്രതിരോധിക്കണമെങ്കിൽ രക്ഷകർത്താക്കൾ തന്നെ തയ്യാറാകണം. ഇപ്പോൾ എൻ്റെ മകൻ കലോത്സവത്തിന്, ഇപ്പോൾ രക്ഷകർത്താവ് ചിന്തിക്കണം, കലോത്സവത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയാൽ എല്ലാവരുടെയും പറഞ്ഞു നടക്കും, അഭിമാനമാണ്, അതാണ് ഇതാണ്. മോനിലൊരു തെറ്റ് പറ്റിയാൽ അത് മറ്റുള്ളവരും തിരുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോൻ്റെ കാര്യം പറയാൻ രക്ഷകർത്താക്കൾ തയ്യാറാണ്. അത് പറയാൻ തയ്യാറാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ഇതൊരു വിപത്താണ്. ഇത് അവരുടെ കണ്ണിയെക്കുറിച്ചൊക്കെ ഞാൻ മോനോട് ഒരു മണിക്കൂറോളം സംസാരിച്ചു, എൻ്റെ മോനോട്. ഇത് തുടക്കത്തിലെ ഇവർ ഈ വലിയ റാക്കറ്റാണ്, അവരെവിടെയൊക്കെയാണ് കൊടുക്കുന്നത്. 30 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മൊബൈലിൽ 5000 രൂപ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 20 മിനിറ്റിനകത്ത് ഈ ലഹരി മരുന്ന് എവിടെയെങ്കിലും വെച്ചിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. അങ്ങനെ ഈ ഇതുണ്ടല്ലോ, സ്വിഗ്ഗി എന്നൊക്കെ പറഞ്ഞ് ഈ ഭക്ഷണം കൊണ്ടു കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, അതേപോലെ ഈ ലഹരി വസ്തു ഈ 30 കിലോമീറ്ററിനകത്ത് 20 മിനിറ്റ് കൊടുക്കുന്ന രീതിയിൽ വലിയ റാക്കറ്റ് പ്രവർത്തിക്കുമ്പോൾ ഇവിടുത്തെ സർക്കാർ ഉണരണം. സർക്കാർ, ഇപ്പം ഞാൻ ഇന്നലെ ഈ വിഷയം വന്നുകൊണ്ടാണ് എനിക്ക് 62 വയസ്സായി, പൊതുരംഗമാണ് എൻ്റെ പ്രധാനം. മണിക്കൂർ ഒരു രാത്രി ഒരു 5 മണിക്കൂർ ഉറങ്ങും. സ്വന്തം കാര്യത്തിൽ മക്കളെ കാര്യത്തിലൊക്കെ ഈ വിചാരിച്ച ശ്രദ്ധ ഇത് പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് ശ്രദ്ധ കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ എല്ലാ സ്ഥലങ്ങളിലും ഉള്ള ആളുകളെക്കുറിച്ച് ഞാൻ ഒന്ന് പഠിച്ചു. അപ്പോൾ ലഹരി പല രീതിയിലാണ്, ഇത് അറിയാൻ കഴിയില്ല. ഒരു 6-7 മാസം കൊണ്ട് ഇങ്ങനെ ഉപയോഗിച്ചിട്ടും എനിക്ക് വ്യത്യാസമൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇതുപോലെ വരും, ഇപ്പോൾ ലോക്കളയിലാണ് പഠിച്ചത്. എൻ്റെ സുഹൃത്തുക്കൾ വരുമ്പോൾ ഞാൻ പൊതുവെ നോക്കുമ്പോൾ എൻ്റെ മക്കളെ കൂട്ടുകാർ രാവിലെ പെട്ടെന്ന് ധൃതി ചെയ്തപ്പോൾ നിങ്ങൾ എന്നെ വന്നാൽ ഞാൻ 8 മണിക്ക് അടുത്ത സ്ഥലത്തേക്ക് ചാടാൻ നിന്നതാണ്. അപ്പോൾ ഞാനങ്ങ് സ്പീഡിൽ അങ്ങ് പോകും, ഞാൻ പ്രതീക്ഷിക്കില്ലല്ലോ. അങ്ങനെയാണ് ഇത് വഷളായി പോയത്. ഈ പോലീസിൻ്റെ ഒക്കെ നോക്കുമ്പോഴേ ഇത് റൂറൽ എന്ന് സിറ്റി കമ്മീഷണർ, ഇത് റൂറലാണ്, റൂറൽ SP ആണ് ഇവിടുത്തെ. ഇത് പിടിച്ചത് ഇവിടെ നിന്നൊരു 10-5 കിലോമീറ്ററിനടുത്തുള്ള ഈ പൂവാറ് വെച്ചാണ്.
പിടിച്ച പോലീസ് ഓഫീസർക്കൊക്കെ ഞാൻ നന്ദി പറഞ്ഞു. ഇന്നലെ DSPയെ വിളിച്ചിരുന്നു. അവരൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നല്ലതാണ്. കാരണം ഇതൊരു 6 മാസം കൂടി കഴിഞ്ഞെങ്കിൽ എൻ്റെ മോൻ വളരെ മോശക്കാരനാകുമായിരുന്നു, അല്ലെങ്കിൽ അഡിക്ഷൻ മാറില്ല.
അതെ, ഫുള്ളി അഡിക്റ്റഡ് ആയി പോയാൽ പിന്നെ മാറ്റും.
എന്തായാലും അത് സന്തോഷകരമായിട്ട് എനിക്ക് തോന്നി. ഞാനത് പോലീസ് ഓഫീസറൊക്കെ വിളിച്ച് പറഞ്ഞു. ഒന്ന് ചിന്തിക്കാൻ, നെയ്യാറ്റിൻകര റൂറലിൽ നർക്കോട്ടിക് സെല്ലെന്ന് പറഞ്ഞൊരു DYSP ഉണ്ട്, അതിന് CIമാരുണ്ട്, ജീപ്പുകളുണ്ട്. ഇതൊക്കെ ഉണ്ടായിരുന്നിട്ട് ഇവർ ശമ്പളം വാങ്ങിച്ച് തിന്നുന്നതല്ലാതെ മാസത്തിൽ ഒരു ക്രൈം അങ്ങ് പിടിക്കുന്നുണ്ടോ?
ഒരു വലിയ ചോദ്യമാണ്.
അതിൻ്റെ പിന്നിൽ ഇതുണ്ട്, ഈ ബ്ലൈഡ്. അപ്പോൾ സർക്കാരിന് ബ്ലൈഡ് സെല്ലുണ്ട്, അതിന് DYSP ഉണ്ട്, അതിന് ജീപ്പുകളുണ്ട്, അതിന് SI ഉണ്ട്, CI ഉണ്ട്. ഒരു 10 25 50 പേരടങ്ങുന്ന ഈ 3 മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ബ്ലൈഡുകാരനെ ഇവർ പിടിക്കുന്നുണ്ടോ? ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് കണക്ഷൻ ഉള്ളതാണ് ഈ ബ്ലൈഡ്. 10 പൈസ പലിശ, മീറ്റർ, അതിനൊക്കെ പേരുകളുണ്ട്. അപ്പോൾ 5000 രൂപയ്ക്ക് വാങ്ങിച്ച് സാധനം വാങ്ങിച്ച് ലഹരി ഉപയോഗിക്കണമെന്ന് ഇല്ലാതെ 10 പൈസയ്ക്ക് എടുക്കും. അവസാനം 10 പൈസയ്ക്ക് എടുത്തിട്ട് അവന് കൊടുക്കാനില്ലായിരിക്കും, അവൻ വരട്ടും. അവൻ വരട്ടുമ്പോൾ അവന് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യും.
അല്ലെങ്കിൽ കാരിയറാവും.
പക്ഷേ അപ്പോൾ ഈ സർക്കാരിന് ഈ സെല്ലുകൾ ഉണ്ടായിരുന്നിട്ട് എന്താണ് ഗുണം? ഇവരെല്ലാം ഉണർന്ന് പ്രവർത്തിക്കണ്ടേ? ഈ ഒരു കൊച്ചു ഇതിപ്പം ഒരു ചെറിയ ഇത് ഞാനിത് പറയുന്നതുകൊണ്ട് അത് വാർത്ത ആയി. പക്ഷേ ഇതിനുപരി ഈ സംവിധാനങ്ങൾ, പണ്ടൊരു DGP ഉണ്ടായിരുന്നുള്ളൂ.
ഇത് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകനായതുകൊണ്ട് വാർത്തയായി, അങ്ങ് ഫേസ്ബുക്കിൽ തുറന്നു പറഞ്ഞതുകൊണ്ട് ചർച്ചാ വിഷയമായി.
പിന്നെ
ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ നടക്കുന്ന ഒരു കേസ് പോലൊരു സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്ന സാധാ കേസായി മാറി.
അതെ, അതിലും ചിന്തിക്കാറുണ്ട്. കാരണം ഇത് പൊതുസമൂഹം ഇപ്പോൾ ആലോചിക്കുന്നത്, ലഹരി ഉപയോഗിക്കുന്നവരാലോചിക്കുന്നത് പിടിച്ചാലും അവിടെ ഇറങ്ങാം. എൻ്റെ മോൻ അവിടെ ഇറങ്ങി പോന്നല്ലോ.
യെസ്,
പിടിച്ച ഞാനറിയുന്നില്ല, പൂവാറ് പിടിച്ചു കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് 2 മണിക്കൂറായിട്ട് കഴിഞ്ഞപ്പോൾ അവർ എന്നെ സ്റ്റേഷനിൽ ജാമ്യം വെച്ച് വിട്ടു. അതൊരു തെറ്റായ സന്ദേശമല്ലേ? ലഹരി ഉപയോഗിച്ച് ലഹരിയുടെ 1 ഗ്രാമായാലും വെച്ച് പിടിച്ചപ്പോൾ
നിരോധിക്കപ്പെട്ട ലഹരിയാണ്.
അതിന് അവർ ഒരു മാസം കാത്തു കിടക്കണ്ടേ? എന്നാലേ അടുത്ത പിള്ളേർക്കിത് ഭയം ഉണ്ടാവൂ. ഇതൊരു ഭയവുമില്ല. ഇപ്പം നമ്മളെ വിഷ്ണുപുരത്തിൻ്റെ ഇപ്പം പിടിച്ചപ്പോൾ ഇറങ്ങിപ്പോയില്ല, ഇനി എനിക്കും പിടിച്ചവിടാൻ പോകാമെന്നുള്ള തോന്നൽ വന്നു. നിയമം കർശനമാവണം. ഇത്തരം ലഹരി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ പിടിച്ച ഇറങ്ങരുത്. അത് പൊതുസമൂഹത്തിന് മാതൃകയായിരിക്കണം.
ഇതിൽ ചതിക്കപ്പെടുന്ന ഒരു കൂട്ടം കുട്ടികൾ കൂടിയുണ്ട്, അതുകൂടി നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് ചിലപ്പോൾ.
അത് ചതിക്കുന്ന അത് ഇതൊരു കൂടാണ്, ഞാനത് പറയാം. അതായത് ഇവർ ലഹരിയുടെ പ്രധാന ആളുകളെ കുറിച്ചൊക്കെ എനിക്കിപ്പോൾ അറിയാം. കുറച്ച് നമ്പരൊക്കെ എൻ്റെ മോൻ തന്നു. ഒരു ലൊക്കേഷൻ ഇട്ട ലൊക്കേഷൻ എൻ്റെ ഉണ്ട്. അത് പോലീസിന് കൊണ്ടു കൊടുത്താൽ അവർ പോലീസിനെ ആരെ വിളിച്ച് അവൻ്റെ കൂടെയല്ലേ പറയൂ.
അതെ,
ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതിനൊക്കെ അർഹതപ്പെട്ട പോലീസുകാർ റെഡിയാകുമ്പോൾ ഞാനിതെല്ലാം പുറത്ത് കാണിക്കും, കൊടുക്കും, പുറത്ത് പിടിക്കണം എന്നുള്ളത് തന്നെയാണ് അതിന് നിൽക്കും. എന്നെ ഇന്നലെയും മലപ്പുറത്തുനിന്നും അതുപോലെ കുവൈറ്റിൽ നിന്നൊക്കെ ആളുകൾ വിളിച്ചിരുന്നു. ഈ ലഹരി ഒരാളെ പിടിച്ചാൽ, ഒരു ഗോപാലകൃഷ്ണനെ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ പോലീസിന് ചോദിച്ചൂടെ, നീ ഇതെവിടെ നിന്ന് വാങ്ങിച്ചടാ?
അപ്പോൾ പറയും അവിടെ കോലക്കുറുപ്പിൻ്റെ ഓടി എന്ന് പറയും. കോലക്കുറുപ്പിൻ്റെ ഓടി ചോദിക്കണം, ഇതാരുടെ മൊത്തമായിട്ട് തന്നത്?
എന്താണ്?
അത് ഇന്നയാളാണ്. നിനക്ക് മൊത്തമായിട്ട് തന്ന ആര് എന്ന് 5 ഘട്ടങ്ങൾ കൊണ്ട് ഇത് പരിഹരിക്കാം. ഒന്നാം ഘട്ടം കൊണ്ട് പോലീസ് എന്തിനു അവസാനിപ്പിക്കുന്നു? ഈ ഒരു സാധനത്തോടെ പിടിച്ചാൽ ഇപ്പം തന്നെ ഇവർ സാധനം ഉണ്ടായിരുന്നല്ലോ 1 ഗ്രാം, അത് നിരോധിച്ച ആളുകൾ ഭീകരമായ സാധനമാണല്ലോ.
അതെ അതെ,
ഇവർക്ക് കൊടുത്ത ഒരാളില്ലേ?
അതുകൊണ്ട് ഇതിന്റെ സോഴ്സ് ഇതെങ്ങനെ കേരളത്തിലേക്ക് എത്തിയെന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുന്നു.
അവർക്ക് കൊടുത്ത ഒരാളില്ലേ? ഓക്കണം. അതാണ് ഇവിടെ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അത് ഫോളോ അപ്പ് ചെയ്താൽ ഈ പ്രശ്നം മെല്ലെ മെല്ലെ മാറും.
ഈ കായംകുളം MLAയുടെ മകനെ പിടിച്ചപ്പോഴും ഇപ്പോൾ ഈ കേസാകട്ടെ, പ്രമാദമാകുന്ന ഏത് ലഹരി കേസായാലും ഇതിൻ്റെയൊക്കെ കുറ്റക്കാർ പ്രതിസ്ഥാനത്ത് ഒന്നാം സ്ഥാനം സ്റ്റേറ്റാണെന്ന് ഞാൻ പറയും. കാരണം ഇതെങ്ങനെ നിരോധിക്കപ്പെട്ട സാധനം കേരളത്തിൽ എങ്ങനെ അവൈലബിൾ ആയി എന്നൊരു ചോദ്യമുണ്ട്. ഈ കുട്ടികൾ എന്തായാലും ഇത് ഉണ്ടാക്കുന്നതല്ലല്ലോ.
ഇതെല്ലാം ഈ പറഞ്ഞ പോലീസിൻ്റെ അനാസ്ഥ ഇതിലുണ്ട്. ഇവർ ഹോസ്റ്റലുകളിലാണ് ആദ്യം എത്തുന്നത്. എത്തിയിട്ട് ഇവിടുത്തെ SP വരെ ഒരു റാങ്കിലുള്ള ആരുടെയും മകൻ പഠിക്കണമെന്ന് നോക്കും.
ഓ,
ഏറ്റവും അഡ്വക്കേറ്റായിട്ട് വലിയൊരു അഡ്വക്കേറ്റിൻ്റെ മകൻ അറിയും, വലിയ രാഷ്ട്രീയക്കാരനും സമൂഹത്തിൽ ഒരു വിലയുള്ള അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ആളുകളുടെ മക്കളുണ്ടാകും നോക്കും. എൻ്റെ മോൻ പറഞ്ഞു തന്നെയാണ്. അപ്പം അതൊക്കെ അവർ കമ്പനി അടിക്കും. കാരണമെന്ന് പറഞ്ഞാൽ അവനെ നന്നാക്കലല്ല, പിടിക്കുമ്പോൾ രക്ഷപ്പെടാൻ.
പിടിക്കപ്പെട്ടവൻ.
ഇപ്പോൾ അതാ MLAയുടെ മോനൊക്കെ അതായിരിക്കണം. ഇങ്ങനെ ഒരു റാക്കറ്റ് 5 വർഷം പ്രവർത്തിക്കും. എന്നിട്ട് അവനെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് അവൻ ഫുഡ് കഴിക്കുന്ന സമയത്തിന് ബിയർ വേണമെന്ന് ചോദിക്കും. അല്ലെങ്കിൽ നീ കുടിക്കണ്ട, ഞാൻ കുറെ കുടിച്ചോട്ടുന്നു. പിന്നെ അവൻ കുറച്ച് കുടിക്കും. ബിയർ കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകും, അടുത്ത ഘട്ടത്തിലേക്ക് പോകും. അവൻ അവൻ്റെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കും. പിടിക്കപ്പെടും. പിടിപ്പിക്കുമ്പോൾ ഈ പോലീസ് ഓഫീസറുടെ മകൻ അതിൽ പ്രതിയാവും. അപ്പോൾ അയാൾ രക്ഷപ്പെടുത്തും.
ഞാൻ കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് കണ്ടൊരു കാഴ്ചയാണ്. ഞാനൊരു ആഹാരം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാൻ നിൽക്കുമ്പോൾ ആ ഹോട്ടലിൽ സിഗരറ്റ് കിട്ടും. ഒരു യൂണിഫോം ഇട്ടൊരു കുട്ടി വന്ന് സിഗരറ്റ് വാങ്ങി. അപ്പോൾ മറ്റൊരു പയ്യൻ ഇത് ചോദ്യം ചെയ്തു. അവന് സിഗരറ്റ് വലിച്ചുകൊണ്ടാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. യൂണിഫോം ഇട്ട കുട്ടിക്ക് എന്തിന് സിഗരറ്റ് കൊടുത്തു എന്നാണ് ഹോട്ടലുകാരോട് ചോദിക്കുന്നത്. അപ്പോൾ അവൻ പറയുന്നു, നീയും വലിച്ചുകൊണ്ടല്ലേ ചോദിക്കുന്നത്, അവനിത് കൊടുത്തില്ലെങ്കിൽ നൈറ്റ് കടയാണ്, രാത്രി ഇവനും ഇവൻ്റെ കൂട്ടുകാരും കൂടെ വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്കിത് കാണാൻ വയ്യ.
അതെ അതെ അതെ,
8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് പരസ്യമായി വന്ന് യൂണിഫോമിൽ വന്ന് സിഗരറ്റ് വലിക്കുന്നത്.
അത് കൊടുക്കാൻ പാടില്ലെന്ന് ബോർഡ് പോയിട്ടും വെച്ചിട്ടുണ്ട്.
അല്ല,
അല്ല, ഇതൊക്കെ ഒരു ചെറിയ കാര്യങ്ങൾ. ഞാൻ പറയുന്നത് ഇപ്പൊ സിനിമാ രംഗം, ഈ സിനിമാ രംഗം കൊണ്ടല്ലേ കുട്ടികൾ നശിക്കണത്? സിനിമയിൽ മോഹൻലാൽ ഒരു കാതിൽ കടുക്കം ഇട്ടാൽ ഇനി കീഴെ ഇരിക്കുന്ന ചെറ്റക്കുടിലിരിക്കണവനും പിറ്റേന്ന് കടുക്കം ഇടും. ആ മോഹൻലാൽ അടുത്ത ദിവസം കടുക്കം ഊരിയിട്ട് അടുത്ത സിനിമയ്ക്ക് വേറെ ഇടും. ഈ കുട്ടിയുടെ ജീവിതത്തിൽ പിന്നെ അത് മാറ്റൂല. സിനിമാ നടൻ സിഗരറ്റ് വലിച്ചാൽ ഈ രാജ്യത്ത് അതേപോലെ വലിക്കാൻ താല്പര്യക്കാർ. എല്ലാ മേഖലയിലും നശിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ട് സ്ട്രിക്റ്റായിട്ട് എടുത്തിട്ട് ഇപ്പം ഒരു ജോലിക്ക് പോകുന്ന സമയത്ത് പോലീസ് സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞുകൂടെ കയറി ഇറങ്ങൂല്ലേ?
PCC
അത് ആരെങ്കിലും അങ്ങ് എഴുതി കൊടുക്കും. എന്തുകൊണ്ട് ഇപ്പോൾ എല്ലാ സംവിധാനവും ഉണ്ടല്ലോ, ഒരു ജോലിക്ക് പോകണവന് ഒരു 6 മാസം ഇവൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നൊരു സർട്ടിഫിക്കറ്റ് കൂടി വേണമെന്ന് ചിന്തിച്ചുകൂടാ?
ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ?
അല്ല, ഈ പോലീസിന്റെ ലഹരി പരിശോധനയുണ്ട്, ബ്രീത്ത് അനലൈസർ. അത് ഈ വന്ന കാലത്തെ ഏറ്റവും മണ്ടൻ തീരുമാനമാണ്.
അതെ അതെ
കൊച്ചിയിലോ തിരുവനന്തപുരത്തോ കോഴിക്കോടോ ഉള്ള യുവതലമുറ, അല്ലെ കൊല്ലത്തെ എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ട് പോലും ഇപ്പോൾ മദ്യമില്ല. അവർക്കൊന്നെങ്കിൽ കഞ്ചാവ് അല്ലെങ്കിൽ MDMA അല്ലെങ്കിൽ LSD stamp എന്ന് പറയും. ഇതിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ഉപകരണങ്ങളുണ്ട്. അത് കേരള പോലീസ് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളത്.
അതെ, കേരള പോലീസിൻ്റെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതിനുള്ള സംവിധാനമുണ്ട്.
സംവിധാനമുണ്ട്, ഉപയോഗപ്പെടുത്തുന്നില്ല.
അതിനൊന്നും നമ്മുടെ രാഷ്ട്രീയക്കാർ, ഞാനും രാഷ്ട്രീയക്കാരനാണ്, പലതിനും തടസ്സമാണ്. സ്വന്തം മക്കളെ പഠിപ്പിക്കുന്നിടത്ത് ആവശ്യം വന്നാൽ ഒരു വടിയെടുത്ത് ആ കുട്ടിയുടെ പ്രശ്നത്തിലൊരു അടി കൊടുത്താൽ അത് ചോദ്യം ചെയ്യുന്ന രക്ഷകർത്താവ്, അത് വാർത്തയാക്കുന്ന മീഡിയകൾ, ഇതൊക്കെ ഇതിന് കാരണമാണ്. ഇത് ഒരു കാര്യം കൊണ്ട് തീരില്ല. ഒന്നിൽ നിന്നാണ് ഇത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനമാണ് പ്രതികരിക്കേണ്ടത്, രക്ഷകർത്താക്കൾ പ്രതികരിക്കണം. രക്ഷകർത്താക്കൾ ഇറങ്ങിയാൽ ഇവിടെ ഒരു ഗ്രാമത്തിൽ ലഹരി എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിക്കണം. പിടിക്കുമ്പോൾ എൻ്റെ കൂടെ ഇന്നലെ മലപ്പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, സാറേ ഞാനിങ്ങനെ 2-3 പോലീസ് വിളിച്ചു പറഞ്ഞു, ഞാൻ പറയാതെ തന്നെ പോലീസ് 1-2 പിടിച്ചു, വീടെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞെന്നാണ് ആ ഭയപ്പെടുത്തുന്നു.
ആ
അപ്പം ഞാനിപ്പോൾ വിചാരിക്കുന്നത്, ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഇന്നലെ എൻ്റെ ഫേസ്ബുക്കിൽ. 5-ാം തീയതി കേരളത്തിലെ ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു മീറ്റിംഗ് പ്രസ് ക്ലബ്ബിൽ ഞാൻ വിളിച്ചിട്ടുണ്ട്. ലഹരി പ്രതിരോധിക്കാൻ എങ്ങനെ എന്ന് ആലോചിച്ചൊരു സംഘടന എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഭയമുള്ള ആളുകൾ അതിലയക്കട്ടെ, പക്ഷേ ആരെങ്കിലും ചതിക്കാൻ വേണ്ടി എനിക്ക് അയച്ചു തരരുത്. അവൻ ഇതാ ഇന്ന കച്ചവടമാണ്, ഇന്നവനാണ്, ഇന്ന സ്ഥലമാണെന്ന് പറയട്ട് ഞാൻ DGP കണ്ടിട്ട് കൊടുക്കാം. എനിക്ക് വയസ്സ് 62 ആണെങ്കിലും ഇനിയൊരു അംഗത്തിന് വാല്യൂ ഉണ്ടെന്ന് ചിന്തിക്കണം. എനിക്ക് ഭയമൊന്നുമില്ല. ഞാൻ കൃത്യമായിട്ട് അത് കൊടുക്കും. ഭീഷണിക്കൊന്നും വഴങ്ങില്ല. കുറച്ചാളുകൾ അങ്ങനെ തയ്യാറായി വന്നാൽ നമുക്ക്
ഒരു പുതിയ മൂവ്മെന്റിന് തയ്യാറെടുക്കുകയാണ്
ഉറപ്പായിട്ട് ഇത് മാറ്റിയെടുക്കാൻ കഴിയും. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടൊന്നുമല്ല, ചിലപ്പോൾ ഒരു വർഷം പിടിക്കുമായിരിക്കും. പക്ഷേ ഇത് മാരകമായ വിപത്ത് മാറ്റാൻ എത്രയോ ഉദ്യോഗസ്ഥർ, ചാനൽ ചർച്ചയിലൊക്കെ എത്രയോ വലിയ വലിയ ആളുകൾ മാതൃകപരമായി കാര്യങ്ങൾ സംസാരിക്കും. അവരൊക്കെ കുറച്ചുകൂടി താഴോട്ടിറങ്ങി ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കോളേജിൽ ലഹരി സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, കുട്ടികളൊക്കെ.
ഒരുപാട് പേര്.
ആ കുട്ടികളെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പാടുണ്ടോ? കുടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഏതെങ്കിലും കുട്ടികളുടെ അത് നമുക്ക് ചോദ്യം ചെയ്ത് അവിടെ കൊണ്ടുവരണമായിരുന്നു കണ്ടുപിടിക്കാൻ പാടുണ്ടോ? ഇത് പോലീസിന് കഴിവില്ലെങ്കിൽ സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞ് നമ്മളെ പോലുള്ളവരെ ഏൽപ്പിക്കിട്ട് നിയമപരമായിട്ട് പറ ഒരു ദിവസം 25 പേരെ പിടിച്ചിട്ട് കൊടുക്കും. ഞാൻ പറഞ്ഞല്ലോ, തണ്ടേരമുള്ള 2 പോലീസ് ഓഫീസറെ പ്രഖ്യാപിക്കട്ടെ, നട്ടലുള്ള 2 പേരെ എനിക്ക് കണക്ട് ചെയ്ത് തരട്ട്, എൻ്റെ കയ്യിലുള്ള വിവരങ്ങളുണ്ട്, ഞാൻ കൊടുക്കും. ഞാൻ എൻ്റെ വണ്ടിയിൽ കൂടി പോകാൻ തയ്യാറാണ്. ഇത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് എന്തെതിർപ്പുണ്ടെങ്കിലും അത് തരണം ചെയ്ത് പോകാനും കേരള സമൂഹത്തെ ഇതിൽ നിന്ന് മോചിപ്പിക്കാനും കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് നിലവിലെ ഭരണ സംവിധാനങ്ങൾ, പോലീസിൻ്റെ സംവിധാനങ്ങൾ, അത് തുരുമ്പ് പിടിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ, നർക്കോട്ടിക് സെല്ല്, ബ്ലൈഡ് സെല്ല്, ഇങ്ങനെ ഒരുപാട് സെല്ലുകളുണ്ട്. അതെല്ലാം ഒന്ന് അനങ്ങി പ്രവർത്തിച്ചാൽ ഇത് കുറച്ച് ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, കുബേരയായിട്ട് തന്നെ അതും തുടർന്ന് വീണ്ടും.
ഈ ഓപ്പറേഷൻ കുബേരയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ബ്ലേഡുകാരൊക്കെ ഒന്ന് ഒതുങ്ങിയിരുന്നതായിരുന്നു.
പക്ഷെ അത് പിടിക്കുന്ന സമയത്ത് ഈ ഇപ്പോൾ ഒരു ചീറ്റിങ്ങെന്നോ ഒരു കൊച്ചു സെക്ഷനും അത് അല്ല. നിയമനിർമ്മാണം നടത്തണം. കുറ്റവാളി അകത്തു പോയാൽ അതവൻ നീണ്ട കാലം നിരപരാധി ശിക്ഷിക്കപ്പെടരുത്, അതിന് നമ്മളെതിരാണ്. പക്ഷെ കുറ്റവാളി എന്ന് ബോധ്യപ്പെട്ടാൽ ആ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 20 വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ വിചാരണ നടത്തി ശിക്ഷിക്കലല്ല. ഇത് കുറ്റകൃത്യം ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന സമയത്ത് തന്നെ 3 മാസത്തിനകത്ത് ഈ കാര്യങ്ങൾ ആ ശിക്ഷയും പോണതും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വീട്ടുകാർ, രക്ഷകർത്താക്കൾ മക്കളെ നോക്കൂടാ, അകത്തായി പോവും, പിന്നെ ഇറങ്ങാൻ പോവില്ല എന്നൊരു ചിന്താഗതി. പിഎസ്സി ടെസ്റ്റ് എഴുതണമെങ്കിൽ പോലും ലഹരി വിമുക്ത സർട്ടിഫിക്കറ്റ് വേണം. അത് 6 മാസത്തിൽ ഒരിക്കൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 1 വർഷത്തിൽ ഒരിക്കൽ അത് പുതുക്കണം. പ്രൊമോഷൻ സമയത്ത് അത് ടെസ്റ്റ് ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിസ്സാരമല്ലേ? അത് ആരാണ് എതിർക്കണത്? ജോലിക്ക് വേണമെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ഉറപ്പായിട്ടും.
അപ്പോൾ ഇത് ഇവന് ഇതുണ്ടാന്ന് അവർ നോക്കണ്ടേ? അത് ഞാൻ പറയണത് കല്യാണാലോചനയ്ക്ക് പോലും വേണം. എൻ്റെ ഒരു സ്വന്തം അഭിപ്രായം, കല്യാണാലോചനയ്ക്ക് പോലും ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് പെണ്ണ് കെട്ടിയാൽ മതി. അപ്പോൾ ഈ കള്ളുകൂടിന് പെണ്ണും കിട്ടൂലല്ലോ, പെണ്ണ് കിട്ടൂല, ജോലി കിട്ടൂല എന്ന് ചിന്തിക്കുന്ന സമയത്ത്
ഇത് നടപ്പിലാക്കേണ്ട സർക്കാരാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കള്ള് കച്ചവടക്കാർ.
അതെ അതെ സർക്കാർ സംവിധാനം മാത്രം നമ്മൾ ആശ്രയിക്കാതെ നമുക്കും ഇത് പ്രതിബദ്ധതയുണ്ട്. സർക്കാർ ജനങ്ങൾ തിരഞ്ഞെടുക്കും, അത് അവർക്ക് എത്ര ഉണ്ടെന്നില്ല. പക്ഷേ ഈ നാട്ടിനോട് നമുക്കൊരു പ്രതിബദ്ധതയില്ലേ?
ഞാൻ കഴിഞ്ഞ മാസം തമിഴ്നാട്ടിലൊരു ഗ്രാമത്തിൽ പോയി.
നമുക്കും മാറ്റാമല്ലോ.
ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകത, അവിടെ മദ്യമോ യാതൊരു ലഹരി വസ്തുക്കളോ ആരും ഉപയോഗിക്കില്ല. ഉപയോഗിച്ചാൽ നാട്ടുകൂട്ടം വിളിച്ച് പരസ്യ വിചാരണ ചെയ്ത് 50,000 രൂപ ഫൈനാണ്. നേരത്തെ പകുതി തലമുടി എടുപ്പായിരുന്നു, ഇപ്പോൾ 50,000 രൂപ ഫൈനാണ്. അപ്പോൾ ഞാൻ വെച്ചത് ആ ഗ്രാമത്തിൽ മാത്രമാണ്. ആ ഗ്രാമത്തിലുള്ളവർ, അതൊരു സമുദായത്തിൻ്റെ ഗ്രാമമാണ്. ആ ഗ്രാമത്തിലുള്ളവർ ഇനി അമേരിക്കയിൽ പോയി കുടിച്ചു എന്ന് പറഞ്ഞാലും വിളിച്ചു വരുത്തി പരസ്യ വിചാരണ. സ്റ്റാലിൻ അവിടെ നേരിട്ടെത്തി അവർക്ക് കല്യാണം മണ്ഡപം അടക്കം പണിഞ്ഞു കൊടുത്തു. ഇവിടെ സ്ത്രീധനം വാങ്ങില്ല, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അങ്ങനെയുള്ള നാടുകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്.
ആ അതെ, നാടുണ്ട്, അതനുസരിച്ച് പ്രതികരിക്കാൻ പറ്റിയ സ്ഥലവുമുണ്ട്. ഈ സംഘടനകൾ കൊണ്ട് ഇപ്പം വിദ്യാർത്ഥി സംഘടന കൊണ്ട് കോളേജിന് എന്തെങ്കിലും ഗുണമുണ്ടോ? വിദ്യാർത്ഥികൾക്ക് അവർക്ക് ആവശ്യമുള്ള കള്ളും കഞ്ചാവും കുടിച്ച് പഠിപ്പിക്കാനുള്ളതാണ് ഈ വേദി.
ഇപ്പോൾ
ഇപ്പോൾ ഞാൻ ഒരു സംഘടനയല്ല, ഞാൻ വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞാൽ എല്ലാ സംഘടനയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ നിയന്ത്രണം നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ഈ ഒരു നിയന്ത്രണം കൊണ്ടുവന്നാൽ മതി.
മുഴുവൻ
കുട്ടികളിൽ പഠിക്കുമ്പോഴേ അമ്മ പറയും, എടാ നിനക്കൊരു ജോലി കിട്ടേണ്ടതാണ്, നീ SLC ആയതേ ഉള്ളൂ, നിനക്ക് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതാണ്.
അങ്ങനെ ഒരു മൂവ്മെന്റുമായി അങ്ങ് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അല്ല, 5-ാം തീയതി ഇത് എൻ്റെ ആശയങ്ങൾ വരുന്ന ആളുകൾ ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, പലരും വിളിക്കുന്നു, വലിയ വക്കീലന്മാരും അതൊക്കെ എല്ലാവരും വിളിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾ വന്ന് ഒരു കടലാസ് സംഘടനയല്ല ഉദ്ദേശിക്കുന്നത്, അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുമല്ല, മതപരമായ കാര്യങ്ങളിലുമല്ല. ഇപ്പോഴും ഞാനൊരു ഇമാമുമായിട്ട് സംസാരിച്ചു, അത് നല്ലതാണ്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. സംഘടനകൾ ഒരുപാടുണ്ട്, വർഷങ്ങൾ പഴക്കമുള്ള സംഘടനകളുണ്ട്. പക്ഷെ അതല്ല, ഈ ഭീഷണിയൊക്കെ പെടുത്തിയാൽ ഭീഷണിയിലൊന്നും വായിക്കാത്ത കുറച്ച് ആളുകൾ നേതൃത്വം കൊടുത്ത് എല്ലാ ജില്ലയ്ക്കും കുറച്ച് പേരെ ഒന്ന് പിടിച്ച് വന്നു കഴിഞ്ഞാൽ കേന്ദ്രവും ഇടപെടണം. കേന്ദ്രത്തിന് തീരുമാനിക്കാമല്ലോ, ഈ ലഹരി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി കേന്ദ്രത്തിന് ചെയ്തുകൂടെ?
ഉറപ്പായിട്ടും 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 ചെയ്യാൻ പറ്റും.
ഇതിനെന്താ ഒരു തീരുമാനം വരട്ട്. അതുപോലെ കേരളത്തിൽ അസംബ്ലിയിൽ ഇത് അവതരിപ്പിച്ചുകൂടെ? അതൊരു ബില്ല് ഇത് പാസ്സായിക്കൂടെ? നമുക്ക് കേരളത്തിൽ പല വർഷം ഗ്യാസിന് വില കൂടി, അല്ലെങ്കിൽ അരിക്ക് വില കൂടി, ഇതിന് മാത്രമാണോ സമരം ചെയ്യേണ്ടത്? മനുഷ്യൻ നശിച്ച് ചെത്ത് പൊടിഞ്ഞു പോകുന്ന ഈ വിഷയം മറിച്ചിട്ട് അതിനേക്കാൾ വലിയ വിഷയം കേരളത്തിലില്ല. ആ വിഷയത്തിന് പരിഹാരം കാണണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉറപ്പായിട്ടും.